അറബി ഭാഷയിലെ ഓരോ ടെൻസുകളും വ്യത്യസ്ത രീതിയിലാണ് വരിക. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇസ്ത വെച്ചുകൊണ്ടുള്ളത്. ഇസ്ത നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഇസ്താമല, ഇസ്തഖ്ദമ, ഇസ്തിമാൽ എന്നൊക്കെ. അപ്പോൾ ഇസ്ത എന്ന് തുടങ്ങുന്ന ഒരു ജനറലി ഇസ്ത കൊണ്ടുവരുന്ന ചില വേർഡ്സുകളുണ്ട്. അവയെ ഒന്ന് പരിചയപ്പെടാം. നമുക്കൊരു പത്തെണ്ണം ഒന്ന് പഠിക്കാം. ആദ്യമായിട്ട് ഇസ്തമല എന്ന് പറയാം, ഉപയോഗിക്കുക എന്നർത്ഥം. ഇസ്തിമാൽ ഉപയോഗം. കൈഫൽ ഇസ്തിമാൽ, ഇപ്പം നമ്മൾ പറ എങ്ങനെയാ ഇതിൻ്റെ ഉപയോഗം? നമ്മൾ പറയാറുണ്ടല്ലോ വണ്ടി യൂസ്ഡ് കാർ, എങ്ങനെ പറയാ? സയ്യാറ മുസ്താമൽ, ഇതിൽ നിന്ന് വന്നതാണ് മുസ്താമൽ എന്ന് പറയാം. ഓക്കെ, അതേപോലത്തെ ആ ഒരു കാറ്റഗറിയിൽ തന്നെ ഇസ്തിഖ്ദാം എന്ന് പറയും. അതേ തന്നെയാണ് യൂസ് ചെയ്യുക, ഉപയോഗിക്കുക എന്നർത്ഥം തന്നെയാണ് ഇസ്തിഖ്ദാം. അപ്പോൾ അതൊന്നായിട്ട് കൂട്ടിയാൽ മതി. രണ്ടാമത്തെ ഒന്നാണ് ഇസ്തൈജറ, വാടകയ്ക്ക് എടുത്തു എന്നാതിൻ്റെ ഇസ്തൈജർ. ഞാൻ വാടകയ്ക്ക് എടുത്തു, ഇസ്തിജാർ, മുസ്തൈജിർ വാടകക്കാരൻ എന്ന്. ഓക്കെ, രണ്ടെണ്ണമായല്ലോ. മൂന്നാമത്തത് ഉണരുക എന്നതിന് സാധാരണ പറയുന്ന ഒന്നാണ് ഇസ്തൈഖദ. ഞാൻ ഉണർന്നു, ഇസ്തൈഖൽതു മിനന്നൗം, ഉറക്കം ഉണർന്നു. യല്ല ഇസ്തൈഖിദ്. എന്നാൽ കോമൺ അറബിയിൽ സഹി എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഇസ്തൈഖദ നമ്മൾ മറക്കാൻ പറ്റില്ല. ഓക്കെ, വേറെ ഒന്നാണ് തയ്യാറെടുപ്പ്, പ്രിപ്പറേഷൻ എന്ന് പറയും. അതിന് ഇസ്തിഅദാദ് എന്ന് പറയും. ഇസ്തിഅദാദ് ലാസിം ഇസ്തിഅദാദ് താം, പൂർണ്ണമായ തയ്യാറെടുപ്പുകൾ വേണം. ഇസ്തിഅദാദൻ. ഇപ്പം നിങ്ങൾ ഫ്ലൈറ്റിലൊക്കെ കേൾക്കാറുണ്ട് ഇസ്തിഅദാദ് ഹുബൂത്ത്, അത് ലാൻഡിങ് പ്രിപ്പറേഷൻ എന്നാണ് എൻ്റെ അർത്ഥം. ഓക്കെ, മറ്റൊന്നാണ് ഇസ്തഗ്ഫറ. ഇപ്പം നമ്മൾ ഒരു ദോഷം പൊറുക്കാൻ വേണ്ടി ദൈവത്തോട് ചോദിക്കുന്നതിനൊക്കെ ഇസ്തഗ്ഫറ എന്ന് പറയും, ഇസ്തഗ്ഫറ. ഓക്കെ, വേറെ ഒന്നടുത്തേക്ക് കടക്കാൻ നമുക്ക് ഇസ്തമറ, ഖല്ലിക്ക് മുസ്തമിർ എന്ന് പറയും. ഇസ്തമറ കണ്ടിന്യൂ എന്നാണ്, പ്ലീസ് കണ്ടിന്യൂ. ഇസ്തമറ മുസ്തമിർ, ഞാൻ എൻ്റെ ജോലിയിൽ കണ്ടിന്യൂ ആണ്, അന മുസ്തമിർ എന്നാണ് പറയുക. ഓക്കെ, ഇനി അതേപോലെ തന്നെ വിശ്രമിക്കുക എന്നൊരു വാക്കുണ്ട്. വിശ്രമത്തിന് എന്താ അറബിയിൽ പറയുക? ഇസ്തറാഹ. ഇസ്തറഹ, ഈ നിങ്ങൾ വിശ്രമ കേന്ദ്രത്തിന് ഇസ്തിറാഹ എന്ന് പറയാറുണ്ട്. ഇസ്തറാഹ, ഇസ്തറഹ. ഒരാളോട് പ്ലീസ് റെസ്റ്റ് എന്ന് പറയും, ഇസ്തരിഹ്, ഇസ്തരിഹ് കേട്ടിട്ടുണ്ടാവും. അതാണൊരു വാക്ക്. അടുത്ത ഒന്ന് നേരെ തിരിയുക. ഇപ്പോൾ കിബിലക്ക് തിരിയുക, പടിഞ്ഞാട്ട് തിരിയുക എന്നൊക്കെ പറയുന്നതിന് ആളുകൾ പറയും ഇസ്തഖ്ബല എന്ന് പറയും. തിരിയുക എന്ന യഥാർത്ഥ അർത്ഥം ഇസ്തിഖ്ബാൽ എന്ന് പറയും. അതേപോലത്തെ റിസപ്ഷനും ആ പേരുണ്ട്, മുന്നിട്ട് വരുന്ന സ്ഥലം എന്നാണ് അതിൻ്റെ അർത്ഥം, ഇസ്തിഖ്ബാൽ എന്ന് പറയാം. ഓക്കെ, മറ്റൊന്നാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒന്നാണ് ഒരു അന്വേഷണം നടത്തുക. ഫോർ മോർ നമ്മൾ പറയാറുണ്ടല്ലോ അന്വേഷണങ്ങൾക്ക്. അന്വേഷണങ്ങൾക്ക് എന്താണ് പറയുക? ഇസ്തിഫ്സാർ എന്ന് പറയും. ഡീറ്റെയിലുകൾ ചോദിക്കുന്നതിന് ഇസ്തിഫ്സാർ. ആൻഡ് the ഇസ്തിഫ്സാർ, ചെറിയ ഒരു കാര്യം എനിക്ക് അറിയേണ്ടതുണ്ട്, ഇസ്തിഫ്സാർ എന്ന് പറയും. ഓക്കെ, അവസാനമായിട്ടൊരു വാക്ക് പറയാം, ഡിസ്കഷൻ. ഡിസ്കഷൻ ഇസ്തഷാറ എന്ന് പറയും. ഇസ്തഷാർ. ഇപ്പം മീറ്റിങ്ങുകളൊക്കെ മുസ്തഷാർ എന്ന് പറയും, ഇസ്തഷാറ എന്ന് പറയും. അപ്പോൾ നമ്മൾ കുറേ വാക്കുകൾ പഠിച്ചു.
ഇതിൻ്റെയൊന്നും കൃത്യത ഈ ഒറ്റ വാക്കിൽ അടങ്ങൂല. അതൊക്കെ പല രീതിയിലാണ് ഉപയോഗിക്കുക. അത് ഏത് രീതിയിൽ അതിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങൾ ഉപയോഗിക്കണമെന്ന് പഠിക്കുവാൻ Arabic Uni course തന്നെ നടത്തുന്നുണ്ട്. വേണമെങ്കിൽ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ജസാക്കുമുല്ലാഹു ഖൈർ. മഅസ്സലാമ.